ഹരേ രാമ ഹരേ കൃഷ്ണ. ഈ ചിങ്ങമാസം മുതൽ ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് രാജയോഗം വന്നു ചേരും. കോടീശ്വര ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പണവും വാരിക്കൂട്ടും. ആദിത്യൻ കർക്കിടകം 32 ആഗസ്റ്റ് 16 സന്ധ്യയ്ക്ക് ചിങ്ങം രാശിയിൽ സംക്രമിക്കുന്നു. ആദിത്യൻ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം എന്നീ ഞാറ്റുവേലകളിലായി സഞ്ചരിക്കുകയാണ്. ചിങ്ങം 3 അതായത് വെളുത്തവാവ്, ചിങ്ങം 17 കറുത്ത വാവ് എന്നിവ ആരംഭിക്കുന്നു. ഈ വർഷത്തെ തിരുവോണം ചിങ്ങം 30 അതായത് സെപ്റ്റംബർ 15-നാണ്. അന്ന് ഞായറാഴ്ച ദിവസം കൂടിയാണ്. ചൊവ്വ ഇടവം രാശിയിലാണ്. ചിങ്ങം 10-ന് മിഥുനം രാശിയിൽ പ്രവേശിക്കും. മകയിരം തിരുവാതിര നക്ഷത്രങ്ങളിലാണ് ചൊവ്വയുടെ സഞ്ചാരം. ബുധൻ ചിങ്ങം രാശിയിലാണ്. 6-ാം തീയതി വക്രഗതിയായി കർക്കിടകത്തിലും 19-ന് വീണ്ടും നേർഗതിയായി ചിങ്ങത്തിലും പ്രവേശിക്കും. ആയില്യം മകം നക്ഷത്രങ്ങളിലാണ് ബുധന്റെ സഞ്ചാരം. ചിങ്ങം 12-ന് ബുധന്റെ വക്രമൗഢ്യം അവസാനിക്കും. ശുക്രൻ 8-ന് ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചരാശിയായ കന്നിരാശിയിൽ പ്രവേശിക്കും. പൂരം, ഉത്രം, അത്തം, ചിത്തിര എന്നീ 4 നക്ഷത്രങ്ങളിലായി ശുക്രൻ യാത്ര ചെയ്യുകയാണ്. വ്യാഴം ഇടവ രാശിയിലാണ്. ചിങ്ങം 4-ന് പകൽ രോഹിണിയിൽ നിന്നും മകയിരത്തിലേക്ക് പകരുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. രാഹു മീനരാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നിരാശിയിൽ അത്തത്തിലും പിൻഗതിയായി തുടരുകയും ചെയ്യുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള 9 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1200 ചിങ്ങമാസത്തിലെ നക്ഷത്രഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. വ്യാഴം, ശനി, ആദിത്യൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലാകിയാൽ ഗുണാനുഭവങ്ങൾ തന്നെയാകും ചിങ്ങമാസത്തിൽ നിങ്ങളെ തേടിയെത്തുക. ഏതു കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടാകും. അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ്. മറ്റുള്ളവരെ കൊണ്ട് സ്വന്തം നിലപാട് അംഗീകരിപ്പിക്കാനുമാകുന്നതാണ്. പ്രവർത്തനം സമയനിഷ്ഠയോടെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. നൂതന കാര്യങ്ങൾ ആവിഷ്കരിക്കുവാൻ ശ്രമിക്കുന്നതാണ്. സ്വയം ആഹ്ലാദിക്കുകയും അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ സംക്രമിപ്പിക്കുകയും ചെയ്യും.
ഉന്നതാധികാരികളുടെ പ്രശംസ ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുടങ്ങിപ്പോയ വ്യക്തിബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൽ വളരെയധികം താല്പര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സാമ്പത്തിക ഞെരുക്കം ഒരു രീതിയിലും നിങ്ങളെ അലട്ടുകയില്ല. എന്നാൽ 12-ാം ഭാവത്തിലെ രാഹു അല്പം പാഴ് ചെലവുകൾ വരുത്തിയേക്കും. അതിനാൽ പ്രയോജനരഹിതമായ യാത്രയും ചേർക്കാവുന്നതാണ്. ശാരീരിക മാനസിക ആരോഗ്യം വളരെയധികം ദൃഢമായി തീരുകയും ചെയ്യും. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഗ്രഹാനുകൂല്യം ഉള്ള ഒരു കാലമായതിനാൽ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വന്നു ചേരുന്നതാണ്. ബുദ്ധിയുടെയും ഉണർവിൻ്റെയും ആലോചനാ ശക്തിയും വളരെയധികം വർദ്ധിക്കും. പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ആ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം ഉന്മേഷകരമായി നിങ്ങൾ പ്രവർത്തിക്കും. പ്രവൃത്തികളിൽ മികവ് പുലർത്തുവാനും ബന്ധങ്ങളും സൗഹൃദങ്ങളും പുഷ്ടിപ്പെടുത്തുവാനും നിങ്ങൾക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പൂർവ്വ സുഹൃത്തുക്കളെ കാണുവാനും അവരുടെ ഭവനം സന്ദർശിക്കുവാനും ഈ സമയത്ത് സാധിക്കും. സംരംഭകരായ ആളുകൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ മനസ്സിലെ പദ്ധതികൾ പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നതാണ്. സർക്കാരിൽ നിന്നുള്ള രേഖകളും മറ്റും ഈ കാലയളവിൽ ലഭിക്കും. തൊഴിൽ തേടുന്ന ആളുകൾക്ക് ഒരു രീതിയിലും നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങളുടെ അർഹതയ്ക്ക് തുല്യമായ അവസരങ്ങൾ വന്നെത്തും. കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾക്ക് തൽസംബന്ധമായ ശുഭവാർത്ത ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളെല്ലാം വളരെയധികം മെച്ചപ്പെട്ടതായി തുടരുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ ചെലവ് അല്പം നിയന്ത്രിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യക്തിപരമായും തൊഴിൽപരമായുമുള്ള പുരോഗതി, നിങ്ങളെ ബാധിച്ചിരുന്ന വിഘ്നങ്ങളെല്ലാം നീങ്ങുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാവിധ വിഷമതകളും ഒഴിയും. ചടുലമായ രീതിയിൽ കർമ്മരംഗത്ത് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രതീക്ഷിച്ച സഹായവും സഹകരണവും വന്നെത്തും. അപവാദം പറയുന്നവരെ നിസാരീകരിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ അപ്രീതിയെല്ലാം നീങ്ങിയേക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ധനപരമായി വളരെയധികം ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാൻ നിങ്ങളാൽ സാധിക്കുന്നതാണ്. ആഡംബര ചെലവുകളെല്ലാം വെട്ടിച്ചുരുക്കേണ്ട ഒരു സമയം കൂടിയാണ്. ചെറിയ സംരംഭങ്ങൾക്ക് മൂലധനം ആവശ്യമായ സജ്ജീകരണങ്ങളും കണ്ടെത്തും. ആത്മീയ കാര്യങ്ങൾക്കും സാഹചര്യം വളരെയധികം അനുകൂലമായി തീരുന്നതാണ്.
അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. നാലാം ഭാവാധിപനായ ആദിത്യൻ നാലിൽ തന്നെ സഞ്ചരിക്കുകയാൽ മാതൃസൗഖ്യം ഉണ്ടാകും. വാഹന യോഗമുണ്ട്. പുതിയ വസ്തു വാങ്ങുവാനുള്ള സാധ്യതയും കാണുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ മികവ് തെളിയിക്കുവാൻ ഈ അവസരത്തിൽ കഴിയും. നിങ്ങളുടെ മനക്ലേശവും ഉദാസീനതയും എല്ലാം അകന്ന് വളരെയധികം ഉന്മേഷവാന്മാരാകുന്നതാണ്. കലാകാരന്മാർക്കും അതുപോലെ തന്നെ കലാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്കും വളരെയധികം നല്ല അവസരങ്ങൾ വന്നു ചേരുകയും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ബിസിനസ്സിൽ വിപുലീകരണം സാധ്യമായേക്കും. ഊഹക്കച്ചവടം, അതുപോലെ ചിട്ടി, ഇൻഷുറൻസ് തുടങ്ങിയവയും നിങ്ങൾക്കുതകുന്നതായിരിക്കും. സ്ഥാപനം സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ കഴിയും. കണ്ടകശനി തുടരുന്നതിനാൽ കർമ്മരംഗത്ത് കൂടുതൽ ജാഗ്രതയും എപ്പോഴും ഉണ്ടാവേണ്ട ഒരു സമയം കൂടിയാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ മൃദുഭാവങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നന്വേഷിക്കേണ്ട ഒരു സമയമാണ്. അക്കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. മിഥുന രാശിക്കാർക്ക് ആദിത്യൻ്റെ സഹായത്താൽ ഒറ്റപ്പെടലുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാര്യസാധ്യം ക്ലേശകരമായേക്കുകയും ഇല്ല. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. കൂട്ടുകച്ചവടം മെച്ചപ്പെടുന്നതാണ്. ഉപഭോക്താക്കളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഈ സമയത്ത് സ്വീകരിക്കുവാൻ കഴിയും. സഹോദര ബന്ധം വളരെയധികം ദൃഢമാവുകയും ചെയ്യും. അനുഭവജ്ഞാനം സഹപ്രവർത്തകർക്ക് പങ്കുവയ്ക്കും. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. ജന്മനാട്ടിലേക്ക് പോകുവാനും ബന്ധുക്കളെ സന്ദർശിക്കുവാനും ഈ സമയത്ത് അവസരങ്ങൾ വന്നെത്തും. ശാരീരിക വിഷമതകൾ അലട്ടുന്ന ആളുകൾ കാത്തിരിക്കാതെ പെട്ടെന്ന് തന്നെയുള്ള ചികിത്സ തേടേണ്ടതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. പുതിയ പ്രതീക്ഷകളുടെ കാലമാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ മാനസിക പിരിമുറുക്കത്തിന് അയവ് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളോട് ശത്രുതാ മനോഭാവം പുലർത്തിയിരുന്ന ആളുകൾ കൂട്ടുകൂടുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടും. ജോലിയുള്ളവർക്ക് കൂടുതൽ അവസരങ്ങളും ഈ സമയത്ത് വന്നെത്തും. നിങ്ങളുടെ കഠിനാധ്വാനം മേലധികാരികളാൽ തിരിച്ചറിയപ്പെടുന്നതാണ്. ദൂരദിക്കിൽ കഴിയുന്ന ബന്ധുമിത്രാദികൾക്ക് തമ്മിൽ കാണുവാനും ആഘോഷങ്ങളിൽ ഒത്തുചേരുവാനുമാകും.
സ്വാശ്രയ തൊഴിൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. ചെറിയ കടബാധ്യതകൾ വീട്ടുന്നതിനാൽ ആശ്വസിക്കാൻ തക്ക ഒരു സമയം വന്നെത്തും. പൊതുപ്രവർത്തകരുടെ സ്വീകാര്യത ഉയരുന്നതാണ്. മക്കളുടെ ആഗ്രഹത്താൽ വിനോദ യാത്രകൾ നടത്തുവാനും അവസരങ്ങൾ വന്നെത്തുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. കാര്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. തടസ്സങ്ങളുടെ സാധ്യത നേരത്തെ തന്നെ മനസ്സിലാക്കി മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്നതിനാൽ അധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതാണ്. സാമ്പത്തിക ഉപദേശം സ്വീകരിക്കുന്നത് പ്രയോജനം ചെയ്യുന്നതാണ്. കൂടുതൽ സമയം തൊഴിലിടത്തിൽ ചെലവഴിക്കേണ്ടി വരുന്നതാണ്. മറ്റുള്ള ആളുകളെ ആശ്രയിക്കുന്നത് കുറച്ചിട്ട് സ്വയം മുന്നിട്ടിറങ്ങുന്ന പ്രവണത വർദ്ധിക്കും. അതിവിനയം കാണിക്കുന്നവരെ അകറ്റി നിർത്തേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥത അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. മക്കളുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. ഗുണമൂല്യമുള്ള നവീന ഗാർഹിക ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ ചെലവ് കൂടും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കുചേരുവാൻ സാധിക്കും. നിങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ ഒരു രീതിയിലുമുള്ള അലംഭാവമരുത്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. ജന്മത്തിൽ നിന്നും ആദിത്യൻ മാറുന്നത് ആശ്വാസകരമാണ്. അലച്ചിലും ആയാസവും മനക്ലേശവും വളരെയധികം കുറയും. 11-ലെ വ്യാഴ സഞ്ചാരത്താൽ കൂടുതൽ നേട്ടങ്ങളും ഭാഗ്യപുഷ്ടിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചിങ്ങമാസത്തിൽ സാമ്പത്തികമായി വളരെയധികം മെച്ചമുണ്ടാകും. ബിസിനസ്സിൽ കൂടുതൽ ധനം മുടക്കേണ്ടതായി വരുന്നതാണ്. അവ ആദായമായി മാറുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കുറച്ചു കാലം ഇന്റേൺഷിപ്പിന് അവസരം ലഭിച്ചേക്കാം. ഗവേഷകരായ ആളുകൾക്ക് നിങ്ങളുടെ പ്രവൃത്തിയിൽ മെച്ചമേറുന്നതാണ്. ഔദ്യോഗികമായി മെച്ചപ്പെടുവാനും സാധിക്കും. സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നതാണ്. വാഗ്ദാനങ്ങളെല്ലാം പാലിക്കാൻ സാധിക്കുകയും ചെയ്യും. ചൊവ്വ 12-ൽ പ്രവേശിക്കുന്നതിനാൽ ഇടയ്ക്ക് ദേഹക്ലേശം സംഭവിക്കാം. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രതയും കരുതലും വേണ്ടിവരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാരായ ആളുകൾക്ക് ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. കർക്കിടക മാസത്തിൽ അനുഭവപ്പെട്ട വ്യക്തിപരമായ ക്ലേശങ്ങളും തൊഴിൽ തടസ്സങ്ങളും നീങ്ങും. സ്വാശ്രയശീലം വളരെയധികം ഗുണം ചെയ്യും. ബിസിനസ്സിൽ ഉപഭോക്താക്കളുടെ പ്രീതി കൂടുതലാകുകയും കുടുംബത്തിൻ്റെ പിന്തുണയും കരുതലും വന്നു ചേരുകയും ചെയ്യും.
ഉറച്ച വാക്കുകൾ പറയും. നിങ്ങളുടെ വാക്കുകൾ പ്രാവർത്തികമാക്കുക മൂലം അനുമോദനം ലഭിക്കുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് താൽക്കാലികമായ അവസരമെങ്കിലും കിട്ടാതിരിക്കില്ല. സ്വന്തം ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ മൂല്യം ഉയരുന്നതിൽ വളരെയധികം ആശ്വസിക്കാനാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സന്ദർഭങ്ങൾ വന്നെത്തും. ചെറുപ്പക്കാരുടെ വിവാഹ കാര്യത്തിൽ ശുഭ തീരുമാനം പ്രതീക്ഷിക്കാം. ആഘോഷങ്ങൾക്ക് അകലെ നിന്ന് ബന്ധുക്കളെത്തും. വൈദ്യുതി, അഗ്നി ഇവ ഏറ്റവും ശ്രദ്ധയോടെ ഈ സമയത്ത് കൈകാര്യം ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.